ഹലോ, ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തതായിരുന്നു. മ്യൂസിക് വെച്ചിട്ടായിരുന്നു അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഒരു കണ്ട കമൻറ്റാണ് ഈ വീഡിയോ മ്യൂസിക് ഇല്ലാതെ ഒന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുമെന്ന്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് ചെയ്തപ്പോഴേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അത് മ്യൂസിക്കാണോ വോയിസ് കൊടുക്കണോ എന്നിങ്ങനെ ഡൗട്ട് വന്നേനെ. അപ്പോൾ ഞാൻ കമൻറ്റ് കണ്ടപ്പോൾ വോയിസ് കൂടെ കൊടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഫുള്ള് ബേസിക് ഹെന്ന എലമെൻറ്റ്സ് ഒന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് എടുക്കണം കേട്ടോ. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്കും കൊടുക്കണേ. പിന്നെ ഇതാ നമ്മൾ ആദ്യം line കൊടുത്തില്ലേ, thinline, അതായത് നമ്മൾ ബോർഡിൽ ടച്ച് ചെയ്യാതെ കൊടുക്കുന്നതിനാണ്. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് പിന്നെ ടച്ച് ചെയ്യാതെ കൊടുക്കുന്നതിനാണ് thinline എന്ന് പറയുക കേട്ടോ. പിന്നെ നമ്മൾ ഈ രണ്ട് thinline ഇതാ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നതിനാണ് thickline എന്ന് പറയുക കേട്ടോ. ഇത് നമ്മൾ ഫസ്റ്റ് ക്ലാസ് തന്നെ നല്ല വിശദമായിട്ട് എടുത്തിട്ടുണ്ട്. എന്നാലും ഇതിലൊന്ന് ജസ്റ്റ് പറയുകയാണ് കേട്ടോ, എല്ലാം കൂടെ ഒരുമിച്ചൊന്ന് പറയുകയാണ്. പിന്നെ നമ്മൾ പഠിച്ചത് സിഗ്സാഗ് ലൈനാണ്. സിഗ്സാഗ് line എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് നമ്മൾ line വരയ്ക്കുന്ന പോലെ തന്നെ ഈ ഒരു രീതിയിൽ വരയ്ക്കുന്നതിനാണ് സിഗ്സാഗ് line എന്ന് പറയുക കേട്ടോ. കണ്ടില്ലേ, ഇത് നമ്മൾ കട്ടാവാതെ ബോർഡിൽ ടച്ച് ചെയ്യാതെ വേണം വരക്കാൻ. കണ്ടോ, ഇതുപോലെയാണ് സിഗ്സാഗ് line വരയ്ക്കുക. പിന്നെ നമ്മൾ വരച്ചത് വേവി ലൈനാണ്. വേവി line ഇതാ ഇതുപോലെ, ഇത് നമ്മൾ വരയ്ക്കുന്നത് ബോർഡിൽ ടച്ച് ചെയ്യാതെ തന്നെയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് line വരയ്ക്കുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ വരയ്ക്കുന്നത് dots ആണ് കേട്ടോ. dots നമ്മൾ line ഇട്ടിട്ടാണ് dots വരയ്ക്കുന്നത്. കണ്ടോ, ഇതുപോലെ ബോർഡിൻ്റെ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ കയ്യിൽ വരയ്ക്കുമ്പോൾ കയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് തൊട്ടതിന് ശേഷം ഒന്ന് പ്രഷർ ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കുക. ഏതൊരു സൈസിലും നമുക്ക് ഡോട്ട് വരക്കാം. നല്ല നീറ്റായിട്ട് തന്നെ വരയ്ക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തവർക്കറിയാം, നല്ല സിമ്പിളാണ്. പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് സിമ്പിളായിട്ട് വരയ്ക്കാൻ കഴിയും കേട്ടോ. ഇനി നമുക്ക് ഈ വേവി ലൈനിലൊന്ന് ഡോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഡോട്ട് കൊടുക്കുന്നത് മനസ്സിലായില്ലേ? ജസ്റ്റ് നമ്മളൊന്ന് ടച്ച് ചെയ്തിട്ട് ഒന്നിട്ട് പ്രഷർ ചെയ്ത് കൊടുക്കണ്ടോ. പിന്നെ ടച്ച് ചെയ്ത് ഇങ്ങനെ പരത്തിയിട്ട് വരച്ച് കൊടുക്കരുത്. അതായത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് ഒന്ന് പ്രഷർ ചെയ്തിട്ട് കൊടുക്കാണ്ടോ. ഇതുപോലെയാണ് നമ്മൾ ഡോട്ട് വരയ്ക്കുന്നത്. നമുക്ക് ഡോട്ട് നല്ല നീറ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെ പരന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടാണ് ഡോട്ട് വരിക. അപ്പോൾ ഇതുപോലെ തന്നെ ഡോട്ട് വരയ്ക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അടുത്ത് നമുക്ക് നോക്കാനുള്ളത് humps ആണ് കേട്ടോ. ഹംസും നമ്മളിതുപോലെ line വരച്ചിട്ടാണ് അതിൽ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ humps വരയ്ക്കാനുള്ളൊരു എളുപ്പമാർഗ്ഗം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ലൈൻസിൻ്റെ താഴോട്ടാണെങ്കിൽ താഴോട്ട്, അല്ലെങ്കിൽ മുകളിലോട്ടാണെങ്കിൽ തിന്നായിട്ടൊരു line കൊടുത്തിട്ട് അതിൽ കൊടുത്താൽ ഈ humps ഒരേ ഹൈറ്റിൽ കിട്ടും. അപ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ട് ലാസ്റ്റ് ഒഴിവാക്കിയിട്ട് വരയ്ക്കാൻ തുടങ്ങിയാൽ മതി. അപ്പോൾ humps നല്ല കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കിത് ഹംസും ഫ്രിൽസും കൊടുക്കാം. humps വരയ്ക്കാൻ ആദ്യം line വരയ്ക്കുക, humps കൊടുക്കുക, പിന്നെ നമ്മൾ frills കൊടുക്കുന്നതാണ് കേട്ടോ നോക്കുന്നത്. frills എന്ന് പറഞ്ഞാൽ ഹംസിനെക്കാട്ടിലും കുറച്ചും കൂടി വീതിയിൽ വരയ്ക്കുന്നതാണ് കേട്ടോ. ഇതുപോലെ വരയ്ക്കുന്നതാണ് frills എന്ന് പറയുന്നത്. കണ്ടോ, ഹൈറ്റൊക്കെ സെയിമാണ്, കുറച്ചും കൂടി വീതി കൂടുതലാക്കിയിട്ട് ഇതുപോലെ വരയ്ക്കുന്നതിനാണ് frills എന്ന് പറയുക. അപ്പോൾ ഹംസിൻ്റെ കൂടെ നമ്മൾ frills വരയ്ക്കുമ്പോൾ ഈ ഫ്രിൽസിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു line കൊടുക്കുക. അതിപ്പോൾ താഴോട്ടായതുകൊണ്ടാണ് താഴോട്ട് കൊടുക്കുന്നത്. line കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ഭാഗത്ത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെയാണ് humps ആൻഡ് frills കൊടുക്കുന്നത്. ഇപ്പോൾ frills നമുക്കൊന്ന് നോക്കാം. frills ആദ്യം line കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ ഹംസിനെക്കാട്ടിലും കുറച്ചും കൂടി വീതി കൂടുതൽ ഉള്ളത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇതാണ് frills എന്ന് പറയുന്നത് കേട്ടോ. നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം, ഗ്യാപ്പ് ഇട്ടിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ റൗണ്ടിൽ ചെയ്യണതും അതുപോലെ തന്നെ കുറേ design വരയ്ക്കുന്നതൊക്കെ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ ഒന്നും കൂടി വിശദമായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണെങ്കിൽ നമുക്ക് teardrops വരക്കാം. അതും ഇതുപോലെ line വരച്ചിട്ട് ഇതാ ഒന്ന് പ്രഷർ ചെയ്തിട്ട് ഇങ്ങോട്ട് താഴോട്ട് വരച്ച് കൊടുക്കണ്ട. ഇതുപോലെയാണ് teardrops കൊടുക്കുക. ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏതൊരു സൈഡിൽ നിന്നും ഇത് വരക്കാൻ നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണമെന്ന്. കാരണം നമ്മൾ ഫ്ലോർ കാരണം നമ്മൾ ഫ്ലോറൽസ് ഒക്കെ വരയ്ക്കുന്ന സമയത്ത് നമുക്ക് ഏതൊരു സൈഡിൽ നിന്നും ഈ ഒരു ടിയർ ഡ്രോപ്സിനെ വരയ്ക്കാനുണ്ടാവും കേട്ടോ. കണ്ടോ, ഇതുപോലെ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. ഇത് എളുപ്പമുള്ളൊരു എലമെൻ്റാണ് ഈ ഒരു teardrops എന്ന് പറയുന്നത്. കാണാൻ ഭംഗിയാണ്, നല്ല എളുപ്പമാണ് കേട്ടോ. ഇനി നമുക്ക് വരയ്ക്കാനുള്ളത് വൈൻസാണ്. വൈൻസിനും ആദ്യം നമ്മൾ line കൊടുക്കുന്നുണ്ട്. പിന്നെ തിന്നായിട്ടൊന്ന് line കൊടുത്ത് പ്രഷർ കൊടുക്കുക, ഒന്ന് തിന്നായിട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ തിന്നായിട്ട് line കൊടുക്കുക, പ്രഷർ കൊടുക്കുക, പിന്നെ ഒന്ന് തിന്നായിട്ട് line കൊടുക്കുക. ഇതുപോലെയാണ് നമ്മൾ വൈൻസ് വരയ്ക്കുന്നത്. ഈ ഒരു വൈൻസിൻ്റെയും ടിയർ ഡ്രോപ്സിൻ്റെയൊക്കെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ ഇനി പഠിക്കാൻ. അതായത് പല ടൈപ്പിലുള്ള വൈൻസ്, അതൊക്കെ അപ്പോൾ നമുക്ക് നല്ല വിശദമായിട്ട് പഠിക്കാം കേട്ടോ. അപ്പം ഇതുപോലെയാണ് വൈൻസ് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ ചെറിയ വൈൻസാണ് കൊടുത്ത് പഠിക്കുന്നത്. ഇനി പല സൈസിലുള്ള പല മോഡൽസിലും വൈന് വരയ്ക്കാൻ നമ്മളിനി തുടർന്നുള്ള ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഇൻവേഴ്സ് വൈൻ ഒന്ന് വരച്ച് നോക്കാം. ഇൻവേഴ്സ് വൈൻ എന്ന് പറഞ്ഞാൽ ആദ്യം രണ്ട് line ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെയുള്ള design കൊടുക്കുക അതിൻ്റെ ഉള്ളിൽ. കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇത് ഫുള്ളാകുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ ഏതാണ് design എന്ന്. അപ്പോൾ ഇങ്ങനെ വരച്ചെടുക്കുക. ഇനി ഇതുപോലെ തന്നെ താഴോട്ട് നിന്ന് മുകളിലോട്ട് ഈ ഒരു ലൈനിൽ ടച്ച് ചെയ്യാതെ വേണം വരയ്ക്കാൻ. ഇതുപോലെ വരയ്ക്കുന്നതാണ് ഇൻവേഴ്സ് വൈൻ എന്ന് പറയാം. ഇനി നമുക്കിതിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് കട്ടി കൂട്ടി കൊടുക്കാം കേട്ടോ, ഒന്ന് ബോൾഡാക്കി കൊടുക്കാം. പക്ഷേ ഞാൻ ഇതിൽ ബോൾഡാക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് പഠിക്കാനുള്ളത് സേളാണ്, അതായത് spiral എന്നൊക്കെ പറയും. അതായത് ഇതുപോലെ swirl വരയ്ക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ ചെറിയ സേളാണ് വരയ്ക്കുന്നത്. ഏതൊരു സൈസിലും നമുക്ക് swirl വരച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ട്യൂബ് കഴിയാനായതുകൊണ്ട് ഒരു മിസ്സിങ് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെയാണ് swirl വരയ്ക്കുക, കണ്ടില്ലേ? ഇതുപോലെ നമുക്ക് halfswirl ഒന്ന് വരച്ച് നോക്കാം. ദാ ഇതുപോലെയാണ് നമ്മൾ halfswirl വരച്ചത്. ഇതൊക്കെ നമ്മൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട് കേട്ടോ ആ സേളിൻ്റെ ക്ലാസ്സിൽ. അപ്പോൾ അത് ഒന്ന് ജസ്റ്റ് അത് ഇത് മനസ്സിലാവാത്തവർക്ക് അതൊന്ന് കണ്ട് നോക്കിയാൽ മതി കേട്ടോ. നമുക്ക് swirl halfswirl പല വിധമുണ്ട്. അപ്പോൾ അതാണ് ഇപ്പം നമ്മളൊന്ന് ജസ്റ്റ് വരച്ച് കൊടുക്കുന്നത്. കണ്ടില്ല, ഇതുപോലെയാണ് halfswirl. ഒന്ന്, രണ്ട്, ഇനി മൂന്നാമത്തത് ഇതുപോലെ തിന്നായിട്ട് കൊണ്ടുവന്ന് ഈ സെൻറ്ററിലെത്തുമ്പോൾ തിക്കായിട്ട് കൊടുക്കുക. കണ്ടോ, തിന്നായിട്ട് കൊണ്ടുവരിക, ഇവിടെ എത്തുമ്പോൾ തിക്കായിട്ട് കൊടുക്കുക. ഇതുപോലെ തിന്നായിട്ട് കൊണ്ടുവരിക, ആ ഒരു സർക്കിൾ പോർഷനിലെത്തുമ്പോൾ ഒന്ന് തിക്കായിട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെയാണ് മൂന്നാമത്തെ halfswirl വരുന്നത്.
അപ്പോൾ നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ നമുക്ക് ആദ്യം തിക്കായിട്ട് കൊടുക്കുക, പിന്നെ ആ സർക്കിളിൻ്റെ ഭാഗം തിന്നായിട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ നേരെ തിരിച്ചല്ലേ ചെയ്തത്. ഇപ്പോൾ നമ്മൾ ആദ്യം തിക്കായിട്ട് തന്നെ കൊടുക്കുക, പിന്നെ ആ സർക്കിളിൻ്റെ ഭാഗത്തുമ്പോൾ തിന്നായിട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ. അപ്പോൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ ഇതൊക്കെ. പിന്നെ നമ്മൾ ട്യൂബും തന്നെ കോണ് നല്ല പെർഫെക്റ്റ് ആയിരിക്കണം കേട്ടോ. ഇതിപ്പോൾ കഴിയാനായതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വേറെ ട്യൂബ് യൂസ് ചെയ്തിട്ട് അടുത്ത് വരയ്ക്കുന്നത്. ഫാൻസി സേളാണ് കേട്ടോ അത്. ഫാൻസി സേൾ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് പ്രഷർ കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് എൻഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് ഫാൻസി സേൾ വരയ്ക്കുക. കണ്ടില്ലേ, ഇത് വെച്ചിട്ട് നമ്മൾ ഫ്ലോറൽസ് ചെയ്തപ്പോൾ അതിൽ design കൊടുത്തത് കണ്ടിട്ടില്ലായിരുന്നോ? അതാണ് ഈ ഒരു ഫാൻസി സേൾ കേട്ടോ. ഇതൊക്കെ സിമ്പിളാണ്, നമ്മൾ ജസ്റ്റ് ഒന്ന് വരച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും കേട്ടോ. ഒരു ഒ എച്ച് പി ഷീറ്റും എ ഫോർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കോൺ ഉപയോഗിച്ചിട്ടൊന്ന് വരച്ച് നോക്കിയാൽ മതി. അപ്പം തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആയി കിട്ടും. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ ഫാൻസി സേൾ വരയ്ക്കുന്നത് കേട്ടോ. ഇനി നമുക്കൊരു design വരച്ച് നോക്കാം. ഇതൊക്കെ യൂസ് ചെയ്തിട്ടൊരു ചെറിയൊരു design വരച്ചെടുക്കാം. അതിന് ആദ്യം ഞാൻ line കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ലൈനിൽ സേളാണ് കേട്ടോ വരയ്ക്കുന്നത്. ഒരു അഞ്ച് സേൾ വരയ്ക്കുന്നുണ്ട് ഓരോ ഭാഗത്തായിട്ട്. അതിൻ്റെ ഉള്ളിലോട്ട് ലെയർ വെച്ചിട്ട് ഡോട്ട് ഇട്ട് കൊടുക്കുക. ഇതുപോലെ സേൾ വരയ്ക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളെ ഐഡിയയിൽ തോന്നുന്ന ഏത് ഡിസൈനും എലമെൻസൊക്കെ വെച്ചിട്ട് നമുക്ക് വരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സേളിന് മുകളിലായിട്ട് ഹംസാണ് വരച്ചു കൊടുക്കുന്നത്. ഒന്ന് പെട്ടെന്നൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ humps. ഈ ഹംസൊക്കെ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തോണ്ട് കേട്ടോ, നല്ല ഹൈറ്റും കറക്റ്റായിട്ടൊക്കെ കിട്ടാൻ. നമ്മൾ മൈലാഞ്ചി ഇടുന്ന സമയത്ത് നമ്മൾ സ്ലോ ആക്കിയിട്ട് ഇടാൻ ശ്രമിക്കണം കേട്ടോ, എന്നാലേ നല്ല നീറ്റായിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് humps ഫുള്ളായിട്ട് വരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈൻസ് ഇട്ട് കൊടുക്കാം. ഈ എല്ലാത്തിൻ്റെയും ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് മൂന്ന് വൈൻസിനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ഈ മൈലാഞ്ചി ഇടുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ സ്ലോ ആയിട്ട് ഇടാൻ ശ്രമിക്കുക. സ്പീഡ് ഇട്ടാൽ നമുക്ക് നീറ്റായിട്ട് കിട്ടില്ല. പിന്നെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് നന്നായിട്ട് വരയ്ക്കാൻ പഠിച്ചതിന് ശേഷം നമുക്ക് സ്പീഡാക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതുപോലെ വൈൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ടൊന്ന് dots ഇട്ട് കൊടുക്കാം. ചെറിയ ഓരോ ഡോട്ട് ഈ ഗ്യാപ്പുള്ള ഭാഗത്തായിട്ട് ഇങ്ങനെ dots ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് വരുന്ന ഐഡിയാസൊക്കെ വെച്ചിട്ട് പല ഡിസൈനൊക്കെ വരച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം കേട്ടോ. ഈ ഒരു ഞാൻ ഈ വരച്ച design നല്ല സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളിതാ ഇത്രയും എലമെൻസാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. പിന്നെ നമ്മൾ ഫ്ലോറൽസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് ഫ്ലോറൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ ഈ ഒരു കമൻറ്റ് കണ്ടത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ഒന്ന് വോയിസ് കൊടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
പിന്നെ കൊടുക്കുക.
അപ്പോൾ എല്ലാവരും നല്ലോണം പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.